അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ലണ്ടനിൽ ഇറങ്ങിയപ്പോഴാണ് എൻ്റെ മാതാവ് മരണപ്പെട്ട വിവരം. ആ സമയത്ത് ഖാദർക്ക ലണ്ടനിലുണ്ടായിരുന്നു. എവിടെയോ എനിക്കറിയില്ല, എനിക്കറിയില്ല ആൾ എവിടെയായിരുന്നു എന്ന്. കേട്ടറിഞ്ഞ് എയർപോർട്ടിൽ വന്നു. അടുത്ത ഫ്ലൈറ്റിൽ ഞങ്ങൾ ഒരുമിച്ച് മടങ്ങി അബുദാബിയിൽ വന്നു ഉമ്മയുടെ ജനാസയായിട്ട് പോവുക ചെയ്തു.
തന്റെ ആത്മസുഹൃത്തിനെ കാണാൻ ക്ഷണപ്രകാരം എം എ യൂസഫ് അലി കാസർഗോഡെത്തി. കണ്ണൂർ വിമാനത്താവള അതോറിറ്റി ഡയറക്ടർ ബോർഡ് അംഗവും തെരുവത്ത് ഫൗണ്ടേഷൻ ചെയർമാനുമായ അബ്ദുൽ ഖാദർ തെരുവത്തുമായുള്ള നാൽപ്പത്തി മൂന്ന് വർഷത്തെ ആത്മബന്ധം ഒന്നുകൂടി ഉറപ്പിക്കാനും അദ്ദേഹത്തിന്റെ തെരുവത്ത് മെമ്മോറീസ് എന്ന അപൂർവ ശേഖരം കാണാനുമായിരുന്നു അദ്ദേഹം എത്തിയത്. ഹെലികോപ്റ്റർ മാർഗം ഖാദർ തെരുവത്തിന്റെ വിദ്യാനഗറിലെ വീട്ടിലെത്തിയ എം എ യൂസഫ് അലി അപൂർവ ശേഖരങ്ങളെല്ലാം കണ്ടു. തെരുവത്ത് ഹെറിറ്റേജ് എന്ന വീടിനോട് ചേർന്ന് ഒരുക്കിയ തെരുവത്ത് മെമ്മോറീസിൽ ലോകത്തെ പ്രശസ്തരായ ഭരണാധികാരികൾ, ക്രിക്കറ്റ് ടെന്നീസ് താരങ്ങൾ, സിനിമാ താരങ്ങൾ, വ്യവസായികൾ തുടങ്ങി വിവിധ മേഖലയിൽ ഉള്ളവരുമായുള്ള ഖാദർ തെരുവത്തിന്റെ ആത്മബന്ധത്തിന്റെ അവശേഷിപ്പുകളായിരുന്നു ഒരുക്കിയിരുന്നത്. ഇവർക്കൊപ്പമുള്ള അപൂർവ നിമിഷങ്ങളുടെ ചിത്രങ്ങളും കൈമാറിയ സമ്മാനങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും എം എ യൂസഫ് അലി നോക്കിക്കാണുകയും ചെയ്തു.
ഫോട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. ഞാൻ
ലുലു ഗ്രൂപ്പിന്റെ വികസനത്തിന്റെ ചരിത്രം.
എം എ യൂസഫ് അലിയും ഖാദർ തെരുവത്തും മമ്മൂട്ടിക്കൊപ്പമുള്ള ഹജ്ജ് കർമ്മങ്ങളുടെ ചിത്രങ്ങളും ഇവിടെ നിധി പോലെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തെരുവത്ത് മെമ്മോറീസ് ചരിത്രമാണെന്നും ഏത് ചിത്രകാരനോ ചരിത്ര വിദ്യാർത്ഥിക്കോ വന്നാൽ കാണാനും പകർത്താനും ചിന്തിക്കാനും ഇവിടെ ഏറെയുണ്ടെന്നും വിലമതിക്കാനാകാത്തതാണ് ഓരോന്നുമെന്നും എം എ യൂസഫ് അലി പറഞ്ഞു.
ഒരു മനുഷ്യൻ്റെ വിവിധ തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ തുറന്നു കാണിക്കുന്നത്. That is known as history. അപ്പോൾ ഒരു ഏതൊരു ഹിസ്റ്റോറിയൻ വന്നാലും അതല്ലെങ്കിൽ ഒരു ഹിസ്റ്ററി സ്റ്റുഡൻറ്റ് വന്നാലും ഇതിനെപ്പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും ചിന്തിക്കാനും അതിൽ സ്വന്തം ജീവിതത്തിൽ പകർത്താനും ഒരുപാട്. This photo will speak.
Exactly.
So I am very happy to be here with him, and I saw a lot of very precious photos, I can say.
And I congratulate him. And the idea, ഇത് ഒരുപാട് ആളുകൾ ജീവിക്കുകയും മരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരാൾ ജീവിച്ചിരുന്നപ്പോൾ എന്തായിരുന്നു അദ്ദേഹം എന്ന് അടുത്ത തലമുറയെ, നെക്സ്റ്റ് ജനറേഷൻ മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തു വെച്ചതിൽ I congratulate him. Thank you.
എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഖാദർ തെരുവത്തുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും ഓർത്തെടുക്കാനും അദ്ദേഹം മറന്നില്ല. ജീവിതത്തിലെ എല്ലാ ഘട്ടത്തിലും കൂടെ നിന്ന ഏറ്റവും അടുത്ത സുഹൃത്താണ് ഖാദർ തെരുവത്തെന്നും അദ്ദേഹം പ്രതികരിച്ചു.
ഞങ്ങളുടെ റിലേഷൻ നാൽപ്പത്തി മൂന്ന് കൊല്ലമായി. സെയിം റിലേഷൻ, നാൽപ്പത്തി മൂന്ന് കൊല്ലം മുമ്പ് ഞങ്ങൾ കണ്ട അന്ന് അതേ relation till today we are continue, no difference. അതാണ് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം. എൻ്റെ എല്ലാ നല്ല സമയത്തും എൻ്റെ മോശ സമയത്തും എൻ്റെ കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. എൻ്റെ ഞാൻ അബുദാബിയിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ലണ്ടനിൽ ഇറങ്ങിയപ്പോഴാണ് എൻ്റെ മാതാവ് മരണപ്പെട്ട വിവരം. ആ സമയത്ത് ഖാദർക്ക ലണ്ടനിലുണ്ടായിരുന്നു. എവിടെയോ എനിക്കറിയില്ല, എനിക്കറിയില്ല ആൾ എവിടെയായിരുന്നു എന്ന്. കേട്ടറിഞ്ഞ് എയർപോർട്ടിൽ വന്നു. അടുത്ത ഫ്ലൈറ്റിൽ ഞങ്ങൾ ഒരുമിച്ച് മടങ്ങി അബുദാബിയിൽ വന്നു ഉമ്മയുടെ ജനാസയായിട്ട് പോവുക ചെയ്തു. അത്രയും മാനസികമായ വൈകാരികമായ അടുപ്പാണ് ഞാൻ ഖാദർക്കയുള്ളത്. അതെന്നും കണ്ടിന്യൂ ചെയ്യുന്നു. ഇത്രയും മഹത്തായവർ, ഇതൊരു ഹിസ്റ്ററിയാണ്. This is a history.
തെരുവത്ത് മെമ്മോറിയൽസിലെത്തിയ മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ പി കെ കുഞ്ഞാലിക്കുട്ടി, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, സയ്യിദ് ബഷീർ അലി തങ്ങൾ, E T Muhammad Basheer M P, Rajmohan Unnithan M P, M L എമാരായ N A Nellikkunnu, A K M Ashraf, E Chandrasekharan, C H Kunhambu തുടങ്ങിയവരും അദ്ദേഹത്തിനൊപ്പം സന്നിഹിതരായിരുന്നു.
എന്താണ്?
ഷാൻജോ സർ സർ ഒന്ന്.